എല്ലാം നഷ്ടപ്പെടുത്തിയ ശേഷമാണ് അച്ഛൻ ഞങ്ങളെ വിട്ടുപോയത്. എല്ലാം തിരിച്ചു പിടിച്ചിട്ടാണ് subi പോയത്. തെസ്‌നി. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 22-നാണ് മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് നടി subi സുരേഷിന്റെ വിയോഗ വാർത്ത വരുന്നത്. അസുഖബാധിതയായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന സുബിയുടെ അവസ്ഥ ഗുരുതരമാണെന്ന കാര്യം പോലും പുറം ലോകം അറിഞ്ഞിരുന്നില്ല. ഇന്നേക്ക് subi suresh വിട പറഞ്ഞിട്ട് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ സുബിയെ പറ്റിയുള്ള കുറിപ്പുകളുമൊക്കെ വരികയാണ്. ഇതിനിടയിൽ നടി thasnikhan മുൻപ് സുബിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധേയമാവുകയാണ്. 2 ദശാബ്ദത്തോളം സുബിയുടെ കൂടെ ഒരുമിച്ച് പ്രവർത്തിച്ചതിനെ പറ്റിയും തങ്ങളുടെ സൗഹൃദത്തെ പറ്റിയുമാണ് ഗൃഹലക്ഷ്മിക്ക് നൽകിയ അഭിമുഖത്തിലൂടെ thasnikhan സംസാരിച്ചത്. subi തനിക്ക് സഹോദരിയായിരുന്നു എന്നാണ് thasnikhan പറയുന്നത്. അത്രയേറെ ദിവസങ്ങൾ ഞങ്ങൾ ഒന്നിച്ച് ചെലവഴിച്ചിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് സൂര്യകൃഷ്ണമൂർത്തിയുടെ നേതൃത്വത്തിൽ എറണാകുളത്ത് നടത്തിയ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയ്ക്കിടെയാണ് ഞാൻ സുബിയെ ആദ്യമായി പരിചയപ്പെടുന്നത്. അന്ന് അതിഥികളെ വരവേൽക്കാനുള്ള ടീമിൽ എനിക്കൊപ്പം സുബിയുമുണ്ടായിരുന്നു. സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് മെലിഞ്ഞൊരു പെൺകുട്ടി, അതായിരുന്നു അന്ന് subi. അക്കാലത്ത് അവൾ എറണാകുളത്ത് പഠിക്കുകയാണ്. പിന്നീട് ഞങ്ങൾ കാണുന്നതും അടുത്ത സുഹൃത്തുക്കളാകുന്നതും asianet ഇലെ ഹാസ്യപരിപാടിയായ cinemala യിലാണ്. cinemala യിൽ ആദ്യഘട്ടം മുതൽ ഉണ്ടായിരുന്ന സ്ത്രീ അഭിനേതാക്കൾ ഞാനും സുബിയുമായിരുന്നു. 15 കൊല്ലത്തോളം ഞങ്ങൾ ഒന്നിച്ച് cinemala യുടെ നിരവധി എപ്പിസോഡുകളിൽ അഭിനയിച്ചു. ഞാൻ സുബിയുടെ അമ്മ, ചേച്ചി, കൂട്ടുകാരി, ശത്രു തുടങ്ങി വിവിധ വേഷങ്ങൾ ചെയ്തു. subi സ്റ്റേജിൽ എന്നേക്കാൾ മിടുക്കിയാണ്. സ്കിറ്റ് ചെയ്യുന്നതിലും ആങ്കറിംഗ് ചെയ്യുന്നതിലുമെല്ലാം അവൾക്ക് പ്രത്യേക കഴിവുണ്ടായിരുന്നു. ഞാൻ സിനിമയിൽ വിവിധ കഥാപാത്രങ്ങൾ ചെയ്ത സമയത്ത് subi സ്റ്റേജുകളിൽ നിന്നും സ്റ്റേജുകളിലേക്ക് പറന്നു. എന്നും വിളിക്കുന്ന സൗഹൃദമായിരുന്നില്ല ഞങ്ങളുടേത്. ഇടയ്ക്ക് വിളിച്ച് വിശേഷങ്ങൾ അന്വേഷിക്കും. നേരിട്ട് കാണുമ്പോൾ സ്നേഹം കൈമാറും. അതായിരുന്നു ഞങ്ങളുടെ രീതി. അവൾക്ക് എല്ലാം കുടുംബമായിരുന്നു. കുടുംബത്തിന് വേണ്ടി ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗവും ചെലവഴിച്ചത്. സുബിയുടെ പിതാവിന് കുറേ വാഹനങ്ങളുണ്ടായിരുന്നു. സാമ്പത്തിക ബാധ്യത മൂലം അതെല്ലാം വിൽക്കേണ്ടി വന്നു. പിതാവിൻ്റെ മരണശേഷം അവളും അമ്മയും സഹോദരനും വാടക വീട്ടിലാണ് താമസിച്ചത്. സമ്പാദിച്ച കാശുകൊണ്ട് 8 വർഷം മുമ്പ് അവൾ നല്ലൊരു വീട് വെച്ചു. അന്ന് ഗൃഹപ്രവേശത്തിന് ഞങ്ങളെല്ലാം പോയി. സുബിയുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു അത്. അവൾ അന്ന് എന്നോട് പറഞ്ഞത്, ഉണ്ടായതെല്ലാം നഷ്ടപ്പെടുത്തിയ ശേഷമാണ് അച്ഛൻ ഞങ്ങളെ വിട്ടുപോയത്. അതെല്ലാം തിരിച്ചു പിടിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നതെന്നാണ്.
പറഞ്ഞതുപോലെ അവളെല്ലാം തിരിച്ചു പിടിച്ചു. ടിപ്പർ, ടെമ്പോ, ട്രാവലർ, ലോറി എന്നിങ്ങനെയുള്ള വണ്ടികൾ വീണ്ടും വാങ്ങിച്ചു. അനിയന് പുതിയൊരു വീട് വെച്ചു കൊടുത്തു. അടുത്തിടെ ആ വാഹനങ്ങളെല്ലാം വിറ്റ് കുറച്ച് സ്ഥലം ദേശീയ പാതയ്ക്കരികിൽ വാങ്ങി. ഒരു തരത്തിലും പണം ധൂർത്തടിച്ചിരുന്നില്ല. ചുറ്റുമുള്ളവരെ എല്ലാം സാമ്പത്തികമായി സുരക്ഷിതരാക്കിയ ശേഷമാണ് അവൾ ഈ ലോകത്തോട് വിട പറഞ്ഞതെന്ന് thasnikhan ഓർമ്മിക്കുന്നു.